പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിശ്വാസം എങ്ങനെയാണ് നമ്മളെ നീതിമാന്മാരാക്കുന്നതെന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഇത് പ്രായോഗികമായിട്ട് എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പല ആളുകളും വിശ്വാസം എന്ന് പറയുമ്പം ആദ്യം വരുന്നത് അയ്യോ വിശ്വാസം മാത്രം മതിയോ, പ്രവൃത്തി വേണ്ടേ എന്നുള്ളതാണ്. ഈ വിശ്വാസത്താൽ വരുന്ന പ്രവൃത്തിയും ന്യായപ്രമാണത്താൽ വരുന്ന പ്രവൃത്തിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ന്യായപ്രമാണത്താൽ വരുന്ന പ്രവൃത്തി ഭയം കൊണ്ട് വരുന്നതാണ്. ഞാൻ നരകത്തിൽ പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് പല ആൾക്കാരും വിശുദ്ധ ജീവിതം നയിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. അത് മാനുഷികമായൊരു പ്രയത്നമാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാനുഷികമായൊരു പ്രയത്നം. എന്നാൽ ശരിക്കും വിശുദ്ധീകരണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുമ്പം പറയുന്ന അതിൽ ഒന്നാമത്തെ കാര്യം സ്നേഹമാണ്. ഈ സ്നേഹം ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് അനുസരണമായി വരുന്നത്, വിശ്വാസത്താൽ അനുസരണമായി വരുന്നത് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ കൽപ്പന അനുസരിക്കാൻ പുറപ്പെടുന്ന ഒരാൾക്ക് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്ന പോലെ ശരീരം ആ കൽപ്പനയെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ അവർ തോറ്റുപോകും. ഒരു കൗണ്ടർ ഫോഴ്സ് അവരിൽ വർക്ക് ചെയ്യും. ഉദാഹരണത്തിന് ഒരു പ്രസംഗം ഒരാൾ കേൾക്കുകയാണ്, ഒരു ഭർത്താവ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ കർത്താവ് സ്നേഹിച്ച പോലെ സ്നേഹിക്കണം. പക്ഷേ ഭാര്യയുടെ മുഖം ഓർക്കുമ്പോൾ ഈ ഭർത്താവിന് സ്നേഹം തോന്നുന്നില്ല. പക്ഷേ കൽപ്പന കിടക്കുകയാണ്, സ്നേഹം ഉള്ളിൽ വരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അഭിനയിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇന്ന് മിക്കവാറും ഈ കൽപ്പനകളുടെ പല തലങ്ങളിലും നാം മനുഷ്യർ അഭിനയിച്ച് തീർക്കുകയാണ്. എന്നാൽ ശരിക്കും ആ സ്നേഹം ഉള്ളിലുണ്ടായാൽ ആ അവസ്ഥ മാറും. ആ അവസ്ഥ മാറുമെന്ന് മാത്രമല്ല, യഥാർത്ഥമായ അനുസരണം ഉണ്ടാകും. അപ്പോൾ ശരിക്കും അനുസരണം ഉണ്ടാകണമെങ്കിൽ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകണം. അത് ആത്മാവിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതിനെയാണ് 1 പത്രോസ് 1-ാം അധ്യായത്തിൽ പറയുന്നത്, 1-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ പറയുന്നത്, ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിക്കേണ്ടതിന്. അപ്പോൾ ആത്മാവിൻ്റെ ഫലം നമുക്ക് എന്തിനാ തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുസരണം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അനുസരണമായിട്ട് ഇതെങ്ങനെയാണ് മാറുന്നത്? നമുക്കറിയാം, സ്നേഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷേ സ്നേഹിക്കണമെന്നൊരു കൽപ്പന ദൈവം വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, പക്ഷേ അങ്ങനെ ഒരു കൽപ്പനയുണ്ട്. അനുസരിച്ചേ പറ്റൂ, എന്നാൽ അനുസരിക്കാൻ നമ്മുടെ ഉള്ളിൽ ആ റിസോഴ്സ് ഇല്ല. അപ്പോൾ നമ്മൾ വിശ്വാസത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പറയുന്നത്, കർത്താവ് എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എൻ്റെ റിസോഴ്സ് കൊണ്ട് കഴിയുന്നില്ല, എൻ്റെ കൂടെയുള്ളയാൾ അല്ലെങ്കിൽ എന്നെ മിനിസ്ട്രിയിൽ എൻ്റെ കൂടെയുള്ളയാൾ, എന്നെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നവർ, എന്നെ ഉപദ്രവിക്കുന്നവർ, എൻ്റെ ശത്രുക്കൾ, അവരെ ഓർക്കുമ്പോൾ എനിക്ക് കരുണ തോന്നുന്നില്ല, സ്നേഹം തോന്നുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവെ എന്നെ സഹായിക്കണമേ. കാരണം ഈ നീതി ഇല്ലാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ആ നീതിക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവുമാണ് ആത്മാവ് എൻ്റെ ഉള്ളിൽ തരുന്നത്. അപ്പോൾ എനിക്ക് ആകെ ഒരു വഴിയുള്ളൂ, ഞാൻ മരിച്ചു, ഇനി ജീവിക്കുന്ന ഞാനല്ല ക്രിസ്തു അത്രയെന്ന് വിശ്വസിക്കുക. ഈ ഫെയ്ത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പം നമ്മുടെ ഉള്ളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിലൂടെ വ്യാപരിക്കാം. ഫെയ്ത്തിലൂടെയാണത് സംഭവിക്കുന്നത്, അനുസരണം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ വിശ്വാസത്തിൻ്റെ അനുസരണമെന്ന് റോമാലേഖനത്തിൽ പൗലോസ് വിളിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ആത്മാവിൻ്റെ ഫലം നമുക്ക് ദൈവം തരുന്ന ദാനം തന്നെയാണ്. പക്ഷേ അത് വരുന്നതിന്, അത് ഫലിക്കുന്നതിന് ദൈവം നമുക്ക് ചില കൽപ്പനകൾ തന്നിട്ടുണ്ട്.
ഒരേ സമയത്ത് ഇത് ദൈവത്തിൻ്റെ കൃപാദാനമാണ്, അതേ സമയത്ത് അതൊരു കൽപ്പനയുമാണ്. സ്നേഹം എന്നുള്ളതൊരു വരദാനമായിരിക്കുമ്പോൾ തന്നെ ഈ സ്നേഹം എന്നുള്ളത് ബൈബിളിലെ ഏറ്റവും വലിയ കൽപ്പനയാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ എപ്പോഴും ഈ സ്നേഹം എന്ന കൽപ്പനയുടെ സ്ട്രെസ്സിലാണ്. അതിനെ സ്ട്രെസ് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. ഒരാൾ പിണങ്ങിയിരിക്കുന്നു, വേദനിച്ചിരിക്കുന്നു ഞാൻ നിമിത്തമെന്ന് കരുതിയാൽ അവനത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവൻ്റെ ഉള്ളിൽ ആത്മാവുണ്ട്, അവനെ നീതിക്ക് വേണ്ടിയുള്ള ഞരക്കമുണ്ട്. അതാണ് ആത്മാവ് അവൻ്റെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിസ്സഹായനാകുമ്പോൾ കർത്താവിനെ വിളിച്ചിട്ട് പറയും, കർത്താവെ അനുസരിച്ചേ പറ്റൂ, പക്ഷേ എന്നെ സഹായിക്കണം. You be my substitute. നീ എൻ്റെ ഹൃദയത്തിൽ വാഴണം, നിൻ്റെ രാജത്വം എനിക്ക് അനുഭവിക്കാൻ പറ്റണം. അവിടെ ഞാനല്ല, നീയാണ് കർത്താവ്. ഈ ഒരു കർത്തൃത്വമാണ് നമ്മെ അനുസരിക്കുന്നവരും വിശുദ്ധരുമാക്കി മാറ്റുന്നത്. ദൈവം നിങ്ങളെല്ലാവരെയും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ. God bless you.